നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇവന്മാർക്ക് പ്രാന്താടാ എന്നാരും പറഞ്ഞു പോവും അഭിഷേക് ശർമ്മയുടെയും ട്രാവിസ് ഹെഡിൻ്റെയും ബാറ്റിംഗ് കണ്ടാൽ. ഇന്നലെ അത് സ്ലോ പിച്ചായിരുന്നു എന്നാണ് എല്ലാവരും വിലയിരുത്തിയത്. എന്ത് സ്ലോ പിച്ച്! ഇവർ രണ്ടുപേരും ഇറങ്ങി അങ്ങ് അടിച്ചതോടുകൂടി കാര്യങ്ങളാകെ മാറി മറിയുന്നത് കണ്ടു. 166 എന്ന ടാർഗറ്റ് ചേസ് ചെയ്തിട്ടത് വെറും 9.4 ഓവറിൽ. വല്ലാത്തൊരു ഹിറ്റിംഗ് ആയിരുന്നു. കളി കഴിഞ്ഞിട്ട് അതാ രാഹുൽ പറഞ്ഞത്, ഒന്നും പറയാനില്ല, ഇൻക്രെഡിബിൾ ഹിറ്റിംഗ് ആണ് എന്ന്. കിളി പോയി എല്ലാവർക്കും, കളി കണ്ടവർക്കും ഗ്രൗണ്ടിൽ നിന്നവർക്കുമൊക്കെ കിളി പോയ ഹിറ്റിംഗ് ആയിരുന്നു. അതോടുകൂടി IPL ഒരു പുത്തൻ ചരിത്രം SRH കുറിച്ചിരിക്കുകയാണ്. IPL ചരിത്രത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ, ആ ഒരു റെക്കോർഡ്, ഒരു സീസണിൽ IPL ഏറ്റവും അധികം സിക്സറുകൾ അടിച്ചതിന്റെ റെക്കോർഡ് ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് ഇതാ SRH സ്വന്തമാക്കിയിരിക്കുന്നു. 2018 സീസണില് 145 സിക്സറുകൾ 16 മത്സരങ്ങളിൽ നിന്ന് CSK അടിച്ചിരുന്നു. അതാണ് റെക്കോർഡ്. ഒരു സീസണിൽ ഒരു ടീം അടിച്ച ഏറ്റവും ഉയർന്ന സിക്സറുകളുടെ കണക്കിന്റെ റെക്കോർഡ് അതായിരുന്നെങ്കിൽ ഇപ്പോൾ അത് തിരുത്തി കുറിച്ചിരിക്കുന്നു SRH. ഈ സീസണിൽ 12 കളികളെ അവർ കളിച്ചിട്ടുള്ളൂ, ഇനിയും കളി ബാക്കി കിടപ്പാണ്. 12 കളികളിൽ നിന്ന് 146 സിക്സറുകളിലേക്ക് ഇപ്പോൾ SRH എത്തിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ രണ്ട് പേരാണ് അതിന് പ്രധാനമായിട്ടും കാരണക്കാരായി മാറിയിട്ടുള്ളത്. ഇപ്പൊ IPL ചരിത്രത്തിൽ ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റീസ് നോക്കുക. അതില് ഈ രണ്ട് താരങ്ങൾ SRHന്റെ റെക്കോർഡാണ് ഈ പറയുന്നത്. Fastest fifties for SRH in IPL history. 2024 Abhishek Sharma 16 പന്തുകളിൽ ഒരു അർദ്ധ സെഞ്ചുറി പിറന്നു. ട്രാവിസ് ഹെഡ് 16 പന്തുകൾ ഇന്നലെ അർദ്ധ സെഞ്ചുറി കുറിക്കുന്നത് കണ്ടു. ട്രാവിസ് ഹെഡ് അതിനു മുമ്പും 16 പന്തുകളിൽ നിന്ന് ഈ സീസണിൽ അർദ്ധ സെഞ്ചുറി കുറിച്ചിട്ടുണ്ട്. ട്രാവിസ് ഹെഡ് തന്നെ 18 പന്തുകളിൽ നിന്ന് ഈ സീസണിൽ അർദ്ധ സെഞ്ചുറി കുറിച്ചിരുന്നു. Abhishek Sharma ഇന്നലെ 19 പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറി കുറിച്ചു. ചുരുക്കത്തില് വല്ലാത്തൊരു പാർട്ണർഷിപ്പാണ് ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട്. ഇന്നലത്തെ പവർ പ്ലേ കണ്ടില്ല, 18 പന്ത് തനിക്കും 18 പന്ത് എനിക്കും സെറ്റ്, അങ്ങനെ ഉറപ്പിച്ച് വന്ന പോലെയാണ് രണ്ടുപേരും ആഞ്ഞടിച്ച് കളിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും മറ്റൊരു കണക്കൂടി നോക്കുക. Abhishek Sharma ഇങ്ങനെ സിക്സർ അടിച്ച് കൂട്ടിയാൽ ഒരു IPL സീസണിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയ ഇന്ത്യൻ താരത്തിന്റെ കണക്കിലേക്ക് വന്നാൽ Abhishek Sharma ഇപ്പൊ മൂന്നാമതേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും ഇനിയും കളികൾ ബാക്കിയുണ്ട്. ഒന്നാം സ്ഥാനം തന്നെ സാക്ഷാൽ വിരാട് കോഹ്ലിയിൽ നിന്ന്, രണ്ടാം സ്ഥാനം ഋഷഭ് പന്തിൽ നിൽക്കുകയാണ്. അതൊക്കെ പിടിച്ചു വാങ്ങാനുള്ള കെൽപ്പ് എന്തായാലും അഭിഷേകിനുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോ ഏറ്റവും അധികം സിക്സറുകൾ അടിച്ച ഇന്ത്യൻ താരങ്ങൾ 5 ഇന്ത്യൻ താരങ്ങളുടെ കണക്ക്. ഒരു സീസണിൽ, ഒരു IPL സീസണിൽ ഏറ്റവും അധികം സിക്സറുകൾ 2018 അമ്പാട്ടി റായിഡു 34 സിക്സറുകൾ അടിച്ചിരുന്നു. 2023 ശിവം ദുബെ 35 സിക്സറുകൾ. അതുപോലെ Abhishek Sharma ഇതാ 35 സിക്സറുകളായിരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് അഭിഷേക് ശർമ്മയുണ്ട് എന്നർത്ഥം. രണ്ടാം സ്ഥാനത്ത് ഋഷഭ് പന്താണ്. 2018 37 സിക്സറുകളാണ് അദ്ദേഹത്തിന്റെ പേരിലെങ്കിൽ വിരാട് കോഹ്ലി 2016 38 സിക്സർ അടിച്ചതാണ് റെക്കോർഡ്. ഇപ്പൊ ഇതാ ഈ സീസണിൽ 35 സിക്സറായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അഭിഷേക് ശർമ്മക്ക് ആ റെക്കോർഡ്, കോഹ്ലിയുടെ റെക്കോർഡ് മറികടക്കാൻ മൂന്നേ മൂന്ന് സിക്സറുകൾ മതി. ചുരുക്കത്തിൽ ഇവരങ്ങ് പഞ്ഞിക്കിട്ട് പുതിയ പുതിയ റെക്കോർഡുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാഹുൽ പറഞ്ഞതാണ് അതിന്റെ ശരി. അവരുടെ സ്കിൽ അംഗീകരിക്കണം. ഈ സിക്സ് ഹിറ്റിങ്ങിൽ അവർ പ്രത്യേകം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്താലും കളിക്കളത്തിലിറങ്ങി ഇമാതിരി അടിയടിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ വല്ലാത്തൊരു ചെയ്ത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.